ഈ പാദരജസിൻ്റെ മാഹാത്മ്യം രാമനെ വിദേഹത്തിലേക്ക് അക്കരെ അക്കരെ കടത്തുമ്പോൾ തോണിക്കാരൻ പറയുന്നുണ്ട്. എന്താ, ലക്ഷ്മണൻ ആദ്യം കയറുന്നു, രാമൻ പുറകെ കയറുന്നു. രാമൻ കയറുമ്പോൾ തോണിക്കാരൻ പറയും, കാല് കഴുകിയിട്ടേ ഈ തോണിയിൽ കയറാവൂന്ന്. ലക്ഷ്മണന് കാല് കഴുകണ്ട, രാമൻ കാല് കഴുകണമെന്ന് പറഞ്ഞത് രാമൻ അല്പം അത്ഭുതപ്പെട്ടുന്നു. എന്താണ്, വിശ്വാമിത്രൻ കയറി, ലക്ഷ്മണൻ കയറി, ഇനി രാമനാണ് കയറുന്നത്. കയറാൻ പറഞ്ഞപ്പോൾ നിൽക്കൂ നിൽക്കൂ, അങ്ങയുടെ കാല് കഴുകിയിട്ടേ കയറാവൂന്ന്. എല്ലാവരും അന്തം വിട്ടത് എന്താണെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മറ്റൊന്നുമല്ല, അങ്ങയുടെ പാദരജസ് വീണപ്പോൾ ഒരു ശില ഞാനൊരു സുന്ദരി സുന്ദരിയായ എന്താണ് അഹല്യാണെന്ന് പറഞ്ഞ് കയറിപ്പോയി. ഈ തോണിയും വല്ല ശാപമോക്ഷവും കാത്തു കിടക്കുന്ന വല്ല ഗന്ധർവകന്യകയും ആണോ എന്ന് എനിക്കറിയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നിങ്ങളെ അക്കരയ്ക്ക് വിടാൻ പറ്റണ്ടാവൂ. അതുകൊണ്ട് കാ അതെ, കാല് കഴുകിയിട്ടൊക്കെ കയറിയാൽ ഈ പാദരജസ് ഈ വള്ളത്തിൽ പതിയാതിരിക്കും.
എന്റെ എന്റെ തൊഴിലും ഇല്ലാതായി പോവും.
അങ്ങനെയാണെങ്കിൽ നിങ്ങളെ അക്കരയ്ക്ക് വിട്ടതിന് ശേഷം ഒരു കുഴപ്പമില്ല എന്ന് തോണിക്കാരൻ പറയുന്നൊരു കമൻ്റ് ഉണ്ട്. ഈ കമൻറ്റ് വാസ്തവത്തിൽ ഈ പാദരജസിൻ്റെ മാഹാത്മ്യം ശരിക്കും മനസ്സിലാക്കുന്നതാണ്. ഇത് അനുഭവിച്ചറിഞ്ഞവളാണ് അഹല്യ.